നമ്മുടെ കമന്റ് ബോക്സിൽ വന്നൊരു ഡൗട്ടാണ് ഓട്ടിസം ഉള്ള കുട്ടികളുടെ അടുത്ത് നമുക്ക് എങ്ങനെ ബെറ്റർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളത്. So hi there, this is Doctor Aryadevi. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ നന്നായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് അവരെ നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഓട്ടിസം ഉള്ള എല്ലാ കുട്ടികളും സംസാരിക്കണം എന്നില്ല. ചില കുട്ടികൾ സംസാരിക്കുന്നുണ്ടാവും, ചില കുട്ടികൾ അവരുടെ ആശയവിനിമയം നടത്തുന്നത് ആംഗ്യങ്ങളിലൂടെ ആവാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി, അതും അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജിലൂടെ ഒക്കെ ആയിരിക്കും. അപ്പൊ ഇത് നമ്മൾ പതുക്കെ പതുക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് അവരുടെ കൂടെ കൂടുതൽ ഇടപഴകും തോറും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാനും ശ്രമിക്കുക. രണ്ടാമത്തേത്, നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ വലിയ വാക്കുകളോ വാചകങ്ങളോ ഒന്നും യൂസ് ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് ഒരു വാക്കൊക്കെ യൂസ് ചെയ്ത് സംസാരിക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് പോയി കഴിച്ചിട്ട് വരാം എന്നൊക്കെ പറയുന്നതിനെക്കാട്ടും നല്ലത് കഴിക്കാം എന്ന് പറയുന്നതായിരിക്കും. അവർ ഏത് സ്ഥലത്താണെങ്കിലും ഇത് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. അതായത് അവർ സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ ഈ ഒരു കൂട്ടം വാക്കുകൾ തന്നെ എപ്പോഴും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് അവരുടെ ആ ഒരു ലെവലിൽ, അതായത് അവരുടെ കണ്ണിന്റെ ലെവലിൽ നിന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ അവർക്ക് നമ്മുടെ ഫേസ് ക്ലിയർ ആയിട്ട് കാണാനും നമ്മുടെ ശബ്ദം വ്യക്തമായിട്ട് കേൾക്കാനും സാധിക്കുന്നതാണ്. നമ്മളുടെ കണ്ണിലേക്ക് അവർ നോക്കണം എന്നൊന്നും ഇല്ല, അവർ നോക്കിയാൽ നല്ലതാണ്, പക്ഷെ നമ്മുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ അവരെ നമ്മുടെ കണ്ണിലേക്ക് നോക്കാനായിട്ട് കമ്പൽ ചെയ്യാനായിട്ട് ഒരിക്കലും പാടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാം. നാലാമത്തേത്, നമ്മൾ അവരുടെ അടുത്തൊരു കാര്യം പറഞ്ഞതിന് ശേഷം അവർക്കത് ചിന്തിക്കാനായിട്ട് കുറച്ച് കൂടുതൽ സമയം എടുക്കും. അപ്പൊ ആ ഒരു സമയം നമ്മൾ അവർക്ക് വേണ്ടി കൊടുക്കണം. ഒരു പത്ത് സെക്കൻഡോളം വെയിറ്റ് ചെയ്തതിന് ശേഷം അവരുടെ റെസ്പോൺസ് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ ആ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയാവുന്നതാണ്. കുറച്ച് പോയിന്റ്സും കൂടെ ബാക്കിയുണ്ട്, അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.